ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര ആരംഭിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. 5 മത്സരങ്ങളടങ്ങിയ പരമ്പരയിലാണ് ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടുക. ജനുവരി 25-ന് ആരംഭിക്കുന്ന പരമ്പര മാർച്ച് 11-ഓടുകൂടി അവസാനിക്കും. ഇന്ത്യ വേദിയാകുന്ന ഈ പരമ്പരയിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത് WTC point പട്ടികയിലെ ഒന്നാം സ്ഥാനമാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ കളിക്കുന്ന മൂന്നാമത്തെ പരമ്പര കൂടിയാണിത്. ആധികാരികമായി ഇന്ത്യ ഈ പരമ്പര നേടുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. അതേസമയം അവസാന നിമിഷം ഇന്ന് ടീം ഇന്ത്യയെ തേടിയെത്തിയത് ഒരു നിരാശാജനകമായ വാർത്തയാണ്. സൂപ്പർ താരം വിരാട് കോഹ്ലി പരമ്പരയിലെ ആദ്യ 2 ടെസ്റ്റ് കളിക്കില്ല. വ്യക്തിപരമായ കാരണങ്ങളാലാണ് കോഹ്ലി പിന്മാറിയത്. എല്ലായ്പ്പോഴും ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നതിലാണ് താൻ മുൻതൂക്കം നൽകാറുള്ളത്. എന്നാൽ എനിക്ക് ഒഴിവാക്കാൻ സാധിക്കാത്ത കാര്യമായതിനാൽ ഞാൻ അവധിയെടുക്കുന്നുവെന്ന് കോഹ്ലി പറഞ്ഞു. അതേസമയം എന്ത് കാരണത്താലാണ് ലീവ് എടുക്കുന്നതെന്ന് കോഹ്ലി വ്യക്തമാക്കിയിട്ടില്ല. താരത്തിന്റെ സ്വകാര്യതയിലേക്ക് മീഡിയ കടന്നു ചെല്ലരുതെന്നും BCCI ആവശ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ കാരണം എന്താണെന്നറിയാത്തതിനാൽ ആരാധകരും ആശങ്കയിലാണ്. ആദ്യ 2 ടെസ്റ്റിലേക്ക് കോഹ്ലിയുടെ പകരക്കാരനെ ഉടനെ പ്രഖ്യാപിക്കുമെന്നും BCCI അറിയിച്ചിട്ടുണ്ട്. മലയാളി താരം സഞ്ജുവും സാധ്യതാ പട്ടികയിലുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ട്. സഞ്ജുവിനെ കൂടാതെ രജത് പട്ടീദാർ, അജിങ്ക്യ രഹാനെ, ചേതേശ്വർ പൂജാര, സർഫറാസ് ഖാൻ എന്നിവരും പരിഗണനയിലുണ്ട്.